നമ്മുടെ സൗരയൂഥത്തിന്റെ പുറത്തുനിന്നു വന്ന 3I/ATLAS എന്ന അനാഥ വസ്തു ഒക്ടോബർ 3-ഓടെ ആദ്യമായിട്ടാണ് ചൊവ്വയുടെ അരികിൽ എത്തിയത്. തന്മൂലം ഇതുപോലെ കിട്ടിയിട്ടുള്ളതിൽ വെച്ച് 3I/ATLASന്റെ ഏറ്റവും വ്യക്തമായ ചിത്രം പകർത്താൻ ശാസ്ത്രലോകം കാത്തിരിക്കുന്നു. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നതിനുമായി welcome back to my channel Aham mishhal arhan.
പക്ഷേ അപ്രതീക്ഷിതമായി അതേ ദിവസം തന്നെ സാമ്പത്തിക പ്രതിസന്ധി മൂലം അമേരിക്ക അവരുടെ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുള്ള പ്രഖ്യാപനവും എത്തി. തുടർന്ന് ഇനി നാസ അവരുടെ പ്രവർത്തനങ്ങൾ ഒന്നും സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞെങ്കിലും നാസയുടെ മാർസ് പെർസെവറൻസ് റോവർ പകർത്തിയ 3I/ATLASന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പുറത്താവുകയായിരുന്നു. പല എക്സ് അക്കൗണ്ടുകൾ വഴിയാണ് റോവറിന്റെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത്. എന്നാൽ ചിത്രങ്ങൾ വൈറലായതോടെ ഒരു വാൽനക്ഷത്രമായി കണ്ടിരുന്ന 3I/ATLAS യഥാർത്ഥത്തിൽ ഒരു അന്യഗ്രഹ പേടകമായിരുന്നോ എന്ന ചർച്ചയിൽ ചൂടുപിടിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ.
കാരണം ചൊവ്വയുടെ ആകാശത്തിലേക്ക് പറക്കുന്ന തിളക്കമുള്ള ഒരു സിലിണ്ടറിന്റെ ദൃശ്യമാണ് 3I/ATLAS. വാൽനക്ഷത്രത്തെ കാണാൻ കാത്തിരിക്കുന്നവർക്ക് മുന്നിൽ മാർസ് പെർസെവറൻസ് റോവർ എത്തിച്ചിരിക്കുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ ആകാശത്തിലൂടെ സെക്കൻഡിൽ 60 കിലോമീറ്റർ വേഗതയിൽ പാഞ്ഞുപോകുന്ന സിലിണ്ടർ ആകൃതിയുള്ള വസ്തുവിനെ കണ്ട് അമ്പരന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. നാസയുടെ മാർസ് പെർസെവറൻസ് റോവർ അതിന്റെ on board right navigation camera ഉപയോഗിച്ചായിരുന്നു ദൃശ്യങ്ങളെടുത്തത്. റോവർ പകർത്തിയ ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് 3I/ATLASന്റെ ആദ്യ ഫോട്ടോഗ്രാഫാണ് ഇതെന്ന് ട്രൂത്ത് പോൾ എന്ന എക്സ് അക്കൗണ്ട് പറയുന്നു. ഇത് നിങ്ങൾക്കൊരു വാൽനക്ഷത്രത്തെ പോലെ തോന്നുന്നു എന്ന് അവർ പോസ്റ്റിൽ ചോദിക്കുന്നുമുണ്ട്. ഒക്ടോബർ 2-ന് മാർസ് പെർസെവറൻസ് പകർത്തിയ 9 മിനിറ്റ് വരുന്ന ഒരു ദൃശ്യത്തിന്റെ ഒരു ടൈം ലാപ്സ് സ്റ്റീഫൻ ബേൺസ് എന്ന അക്കൗണ്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അത് സൗരയൂഥത്തിലെ മിക്കവാറും എല്ലാ വസ്തുക്കളെക്കാളും വേഗതയിൽ സെക്കൻഡിൽ 60 കിലോമീറ്റർ എന്ന കണക്കിൽ സഞ്ചരിക്കുന്നുണ്ട് എന്ന കണക്കാണ് പോസ്റ്റിൽ പറയുന്നത്. ഏകദേശം 46 കിലോമീറ്റർ വ്യാസമായിരുന്നു ഈ പറക്കുന്ന വസ്തുവിനുണ്ടായിരുന്നത്. പുറത്തുവന്ന പല ചിത്രങ്ങളിലും കണ്ട സിലിണ്ടർ ആകൃതിക്ക് ചുറ്റും ഒരു പ്രകാശവലയവും ഉണ്ടായിരുന്നു. ഹാർവാർഡ് ജ്യോതിശാസ്ത്രജ്ഞനായ ആവി ലോബ് ജൂലൈ 1-ന് ആദ്യമായി നമ്മുടെ സൗരയൂഥത്തിൽ 3I/ATLASനെ കണ്ടതു മുതൽ വസ്തുവിന് എന്തെങ്കിലും അന്യഗ്രഹ പങ്കാളിത്തമുണ്ടോ എന്ന് പരിശോധിക്കണമെന്നായിരുന്നു വാദിച്ചിരുന്നത്. ഒക്ടോബർ 3 ചൊവ്വയ്ക്കരികിലെത്തിയ 3I/ATLAS സൂര്യന് പിന്നിൽ പോയി ഭൂമിയിൽ നിന്ന് അകലുകയും പിന്നീട് സൂര്യന്റെ ഗുരുത്വാകർഷണം ഉപയോഗിച്ച് വീണ്ടും നമുക്ക് ദൃശ്യമാകുന്ന പരിധിയിൽ വരികയും ചെയ്തേക്കാം. എന്നാൽ അത് മനുഷ്യനെ അന്വേഷിക്കുന്ന ഒരു അന്യഗ്രഹ സാങ്കേതിക വിദ്യയാണെങ്കിൽ സൂര്യന് പിന്നിൽ മറയുന്ന സമയം ഉപയോഗിച്ച് അതിന്റെ പദ്ധതി നടപ്പിലാക്കാൻ അത് വീണ്ടും ഭൂമിയെ നിരീക്ഷിക്കാൻ എത്തുമെന്നാണ് ശാസ്ത്രജ്ഞനായ ആബി ലോബിന്റെ വാദം. പക്ഷേ മറ്റു ശാസ്ത്രജ്ഞർ ഇത് നിഷേധിക്കുകയും അതൊരു വാൽനക്ഷത്രമാണെന്ന് തരംതിരിക്കുകയും ചെയ്തു.
എന്നാൽ എന്തുകൊണ്ടാണ് ഒരു വാൽനക്ഷത്രം സിലിണ്ടർ ആകൃതിയിൽ കാണപ്പെടുന്നു എന്നാണ് ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നത്. ഒരുപക്ഷേ റോവറിന്റെ ക്യാമറ സിസ്റ്റത്തിലോ ദീർഘമായ എക്സ്പോഷർ അല്ലെങ്കിൽ ഇന്റഗ്രേഷൻ ടൈം മൂലമാകാം വസ്തുവിന് നീളമേറിയ രൂപം വന്നതെന്നായിരുന്നു വിദഗ്ധരുടെ അഭിപ്രായം. അതേസമയം ചർച്ചകൾ കൊഴുക്കുംതോറും നാസയോ പെർസെവറൻസ് നിർമ്മിച്ച ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിൽ പുറത്തുവരുന്ന ദൃശ്യങ്ങളിൽ യാതൊരു പ്രതികരണവും നടന്നിട്ടില്ല. US ഗവൺമെന്റിന്റെ നിലവിലുള്ള അടച്ചുപൂട്ടൽ കാരണം നാസയിൽ പുതുതായി ഒരു അപ്ഡേഷനുകളും ഉണ്ടാകില്ല എന്നും പൊതുജന സമ്പർക്കം നടത്തില്ല എന്നും ഷട്ട്ഡൗൺ ദിവസം തന്നെ നാസ പ്രസ്താവിച്ചിരുന്നു. നാസയുടെ കമ്മ്യൂണിക്കേഷൻസ് ഓഫീസുകളും അടച്ചുപൂട്ടിയിരിക്കുകയാണ്. അതിനിടയിൽ ഇതിനകം തന്നെ 15,000 ജീവനക്കാരെ ഏജൻസി പിരിച്ചുവിട്ടതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിലവിൽ 3I/ATLAS ചൊവ്വയെ മറികടന്നു പോയി കഴിഞ്ഞു. ഒക്ടോബർ 3-നായിരുന്നു അത് ചൊവ്വയ്ക്കരികിൽ ഏതാണ്ട് 30 ദശലക്ഷം കിലോമീറ്റർ അകലെ വരെ എത്തിയത്. എന്നാൽ ഈ ഇന്റർസ്റ്റെല്ലർ വാൽനക്ഷത്രം ഭൂമിക്ക് ഒരു തരത്തിലുള്ള ഭീഷണിയും ഉയർത്തുന്നില്ല എന്നാണ് നാസ എടുത്തിരിക്കുന്ന നിലപാട്. നാസയുടെ അഭിപ്രായത്തിൽ ഭൂമിയും 3I/ATLASഉം തമ്മിലുള്ള അകലം 1.8 ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അല്ലെങ്കിൽ ഏകദേശം 170 ദശലക്ഷം മൈലായിരിക്കും എന്ന് പറയുന്നു. ഈ ദൂരം ഭൂമിക്കും ചന്ദ്രനും ഇടയിലുള്ള ദൂരത്തിന്റെ 4 ഇരട്ടിയിലധികം വരുമെന്നാണ് കണക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഫോർമേറ്റീവ്സായ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.